ഒരു പുതിയ ഫൈനാൻഷ്യൽ ഇയർ പിറക്കുകയാണ്. ഒരുപക്ഷെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും അടിസ്ഥാനപരമായി പഠിച്ചെടുക്കേണ്ട ബാലപാഠം എന്ന് പറയുന്നത് സാമ്പത്തിക ശാസ്ത്ര വിഷയങ്ങൾ തന്നെയാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഇന്ന് ഒരു ബേസിക് നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ഭൂരിഭാഗം ജനവിഭാഗം സഫർ ചെയ്യുന്നൊരു കാലഘട്ടമാണ്. അത്രയേറെ വിലക്കയറ്റം, എന്നാലോ സാലറി വളരെ വളരെ തുച്ഛം. ഈ ഒരു സാഹചര്യത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കുറച്ചൊക്കെ സാമ്പത്തികമായിട്ട് പഠിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ കുടുങ്ങിപ്പോകും. നമ്മൾ പലപ്പോഴും നമുക്ക് പണം ഗ്രോ ചെയ്യാൻ വേണ്ടി നമ്മൾ പലതിലും ഇൻവെസ്റ്റ് ചെയ്യും. ഇപ്പോൾ റിയൽ എസ്റ്റേറ്റിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യും. റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഒരിക്കലും ഒരു നഷ്ടമാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതിന് എന്തെങ്കിലുമൊക്കെ അത് ഗ്രോ ചെയ്ത് അല്ലെങ്കിൽ അസറ്റ് അവിടെ നമ്മുടെ മുമ്പിൽ ഗ്യാരണ്ടീഡായിട്ട് നമ്മുടെ കയ്യിൽ നമ്മുടെ പേരിൽ തന്നെ ഉണ്ടാവും. ഗോൾഡിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ ആ ഗോൾഡ് എത്ര വളർന്ന് പന്തലിച്ചാലും അത് നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടാവും. നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു അബദ്ധപരമായ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പല വ്യക്തികളും നമ്മളോട് നീ എൻ്റെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്തോ, ഇൻവെസ്റ്റ് ചെയ്താൽ നിനക്ക് ഇത്ര ലാഭം തരാം എന്നും പറഞ്ഞ് നമ്മെ കബളിപ്പിക്കുന്ന നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട പലരുമായിരിക്കും എന്നുള്ളതാണ്. ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മൾ അവരിൽ ഇൻവെസ്റ്റ്മെൻറ്റ് കൊടുത്തു, എന്നിട്ട് നമുക്ക് ഇന്ന ഇത്ര ലാഭം തരാം, ഇത്ര തരാമെന്ന് പറഞ്ഞ് നമ്മളത് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലാഭത്തിൻ്റെ കണക്ക് അവർ ഒരിക്കലും കാൽക്കുലേറ്റ് ചെയ്യില്ല എന്നുള്ളതാണ്. അവർ ഈ ലാഭത്തെയും നമ്മുടെ മുതലിലേക്കുള്ള തിരിച്ച് അടവായിട്ടാണ് അവർ കാണുക എന്നുള്ളതാണ്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പലപ്പോഴും വ്യക്തികളിൽ നിന്ന് ഇത്തരം ബിസിനസ് ഇൻവെസ്റ്റ്മെൻറ്റ് സ്വീകരിക്കുന്നത് എന്തിനാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ബാങ്കിൽ നിന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് സ്വീകരിച്ചാൽ അതിന് പലിശ കൊടുത്ത്, പലിശൻ്റെ പലിശ കൊടുത്ത് ഏതാണ്ട് അവർ മുടിയുന്ന ഒരു സാഹചര്യം വരും. വ്യക്തികളെടുത്താണെങ്കിൽ ആ വ്യക്തിയുമായിട്ടുള്ള ഡയറക്റ്റ് കോണ്ടാക്റ്റ് ആയിരിക്കും. അതിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോവുക, അതിനിടയിൽ രണ്ടാൾ ഏതെങ്കിലും ഒരാളങ്ങ് അടിച്ചു പോകും. ആ പൈസക്ക് പിന്നെ യാതൊരു ചോദ്യമോ ഉത്തരമോ വരുന്നില്ല. മനസ്സിലായില്ല? അതാണ് സംഭവിക്കുക. രണ്ടിലേതെങ്കിലും ഒരാളങ്ങ് അടിച്ചു പോകും. പിന്നെ ഒരു കൊടുക്കലിൻ്റെ ഒരു ഘട്ടം വരുമ്പോഴേക്ക് അവർ തന്ന ലാഭത്തിൻ്റെ കണക്കുകളൊന്നും അവിടെ ഉണ്ടാവില്ല. ഈ ലാഭമെല്ലാം മുതലിലേക്കാക്കിയിട്ട് ഞാൻ കുത്തുവാളെടുത്തിരിക്കുകയാണെന്നുള്ള ധാരണയിലാണ് വരിക. അതേ ഫണ്ട് അവരൊരു ബാങ്കിൽ നിന്ന് എടുത്തിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഒരു ഫൈനാൻസ് കമ്പനിയിൽ നിന്ന് എടുത്തിരുന്നെങ്കിൽ ഇതിൻ്റെ 10ഓ 25ഓ ഇരട്ടി കൊടുക്കേണ്ടത് അവസാനം മുതലിന് പോലും ഗ്യാരണ്ടി ഇല്ലാത്ത രീതിയിൽ ഏതാണ്ട് ചളിയാക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടാവുക എന്നുള്ളത് എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ച ഏറ്റവും വലിയൊരു ഫൈനാൻഷ്യൽ പാഠമാണ്. ഏറ്റവും വലിയൊരു ഫൈനാൻഷ്യൽ പാഠമാണ്. ഇന്നും എനിക്ക് പണ്ടോ എന്നിൽ നിന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് സ്വീകരിച്ച പലരിൽ നിന്നും പണം കിട്ടാൻ വേണ്ടി ഞാനിങ്ങനെ യാചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെന്നൊരു യാചകനാക്കുകയാണ്. യാചകൻ. നമ്മൾ ഡേ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ എടുത്ത് കഷ്ടപ്പെട്ട് അധ്വാനിച്ച പണത്തിന് വേണ്ടി യാചിക്കേണ്ട ഒരവസ്ഥ. അതിൽ വലിയ വലിയ കൊലക്കൊമ്പന്മാരുണ്ട്.
പറ്റ ദരിദ്രരായ കൊലകൊമ്പന്മാരെന്നാണ് പറയാം. വലിയ ആളാണ്. നമ്മളൊക്കെ ചെറിയ ഡോക്ടറാണെങ്കിൽ അവരൊക്കെ വലിയ വലിയ ഒരു ഡോക്ടറാണെന്ന് ആലോചിച്ച് നോക്കണം. വലിയ ഡോക്ടർ, തമിഴ്നാട്ടിൽ ഏറ്റവും അറിയപ്പെടുന്നൊരു ഡോക്ടർ, പക്ഷെ ദരിദ്രനാണ്. എന്താ ചെയ്യുക? എന്റെ പണം തിരികെ തരാൻ എനിക്ക് പ്രോമിസ് ചെയ്യാൻ ഒരാളുടെ കയ്യിൽ പണമല്ല. മറ്റൊരാൾ അദ്ദേഹം ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തൊരു വ്യക്തിയാണ്, പക്ഷെ എന്നാൽ അദ്ദേഹം ഒളിവിലാണ്. ഇതാണ് മനസ്സിലായില്ലേ? പലരും നമ്മൾ സാമ്പത്തികപരമായിട്ട് എപ്പോഴും നമ്മളോട് വ്യക്തികൾ നമ്മളോട് ഇൻവെസ്റ്റ്മെൻറ്റ് സ്വീകരിക്കുകയാണെങ്കിൽ നമ്മളെപ്പോഴും മനസ്സിലാക്കണം, അവർ കുത്തുപാളെടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിലാണ് അവരത് ചോദിക്കുന്നത് എന്നുള്ളതും, നമ്മുടെ ഫണ്ട് അവർ വാങ്ങുന്നത് ബാങ്കിൽ നിന്നോ മറ്റോ എടുത്തു കഴിഞ്ഞാൽ അതിനൊരുപാട് പലിശ കൊടുക്കേണ്ടി വരും, അത് അവർക്ക് വീണ്ടും കുത്തുപാൾ എടുപ്പിക്കുമെന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് നമ്മൾ 1000 വട്ടം ആലോചിച്ചാലും നമുക്ക് ഉത്തരം കിട്ടൂല. 1000 വട്ടം നമ്മൾ ചിന്തിച്ചാലും നമുക്കതിന് അവരിൽ നിന്നൊരു സൊല്യൂഷൻ കിട്ടൂല. ഒരിക്കലും അവർക്ക് നമ്മളുടെ ലാഭം സന്തോഷത്തോടെ മുതലും ലാഭം തിരിച്ചു വരുന്ന ഒരു സാഹചര്യവും വരില്ല എന്നുള്ളത് ഞാൻ പറയാൻ കാരണം. ഒരു സാഹചര്യവും വരില്ല. അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവർ ലാവിഷായിട്ട് നടത്തും, ഒരു വിട്ടുവീഴ്ചയില്ലാതെ നടത്തും, ഏറ്റവും ആർഭാടപൂർവ്വമായിട്ട് നടത്തും. അവർക്ക് ഞങ്ങൾ ഫൈനാൻഷ്യലി കരുത്തരാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ എത്രത്തിനും അവർക്ക് പണം ഉണ്ടാവും. പക്ഷെ നിങ്ങളുടെ പണം തരാൻ അവരെ കയ്യിൽ ഒരു ന്യായ പൈസ ഉണ്ടാവില്ല. ദരിദ്രരിൽ ദരിദ്രരായിരിക്കും അവർ. മനസ്സിലായില്ലേ? അപ്പോൾ ആ കാര്യത്തിൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഈ ഫൈനാൻഷ്യൽ ഇയർ അടുത്ത് വരുന്ന സാഹചര്യത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.